നമ്മുടെ വണ്ടിയുടെ മുന്നിലെ ടയർ ഓടി തീർന്നിട്ടുണ്ട്. അത് നമ്മൾ അഴിച്ച് മാറ്റുകയാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ സ്റ്റെപ്പിന് ഇവിടെ കുടുക്കിയെടുക്കണം. ഈ ടയർ ഇനി നമുക്ക് റീസോൾവ് ചെയ്തെടുക്കണം. ഈ വണ്ടിയുടെ മുന്നിലെ ടയർ അഴിച്ചെടുക്കാനും അതേപോലെ തന്നെ അത് ഫിറ്റ് ചെയ്യാനും കുറച്ചൊരു ടാസ്ക്കാണ് കേട്ടോ. മിക്കവാറും മറ്റൊരാളുടെ സഹായം നമുക്ക് വേണ്ടി വരും. വീലൊക്കെ അഴിച്ചു കുടുക്കി നമ്മൾ സ്റ്റാൻഡിലെത്തിയത് 8 മണിയോട് കൂടിയിട്ടാണ്. നമ്മളിതാ മൂന്നാമത്തെ വണ്ടിയായിരുന്നു. ഫസ്റ്റ് ഓട്ടം പോയപ്പോൾ ഇതാ റോഡ് പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഓട്ടം നമ്മൾ പാതി വഴിയിൽ ഇറക്കി തിരികെ പോവുകയാണ്. പിന്നീട് നമ്മൾ ചില ഓട്ടങ്ങളൊക്കെ പോയി വന്നു. ഇപ്പോൾ ഇതാ അരിയുണ്ട വാങ്ങിയിട്ടുണ്ട് ഓട്ടോ സ്റ്റാൻഡിൽ, അത് കഴിക്കുകയാണ്. അതിനുശേഷം അതാ പഴം കിട്ടിയിട്ടുണ്ട്. ഇതൊരാൾ കൊണ്ടുവന്നതാണ്. ഇതാ ഈയിടെയായിട്ട് തീരെ കാണാത്ത ഒരു കാഴ്ചയാണ്. തേങ്ങ വെട്ടി ഇതാ ഉണക്കി കൊപ്രയാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ പച്ച തേങ്ങ അതേപോലെ കയറ്റി പോവാറാണ് പതിവ്. ഇത് നമ്മൾ ഇതാ വൈകുന്നേരം ഒരു ഓട്ടം വന്നതാണ്. ഇപ്പോൾ ഇതാ രാത്രിയായി, നമ്മുടെ ഓട്ടം നിർത്തുകയാണ്. അവസാനത്തെ ഓർഡറാണ്. സ്റ്റാൻഡിൽ ഇപ്പോഴും വണ്ടികളൊക്കെ ഉണ്ട്. നമ്മൾ വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങി.